പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ വികസന സമാഹരണ ഫണ്ട് സ്വരൂപിക്കുന്നതിനായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി.
സ്കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിനായി സ്കൂൾ വികസന സമാഹരണ ഫണ്ട് സ്വരൂപിക്കുന്നതിനു വേണ്ടി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. പി ടി എ പ്രസിഡന്റ് സിയാദ് മറ്റത്തലിന്റെ അധ്യക്ഷതയിൽ പെരുമ്പാവൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂളിൽ നിന്നാണ്. എന്റെ പേര് ജോൺ ജേക്കബ്. ഇവിടെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ടായിരുന്നില്ലേ? സമ്മാന കൂപ്പൺ, ജബ്ബാർ സമ്മാന കൂപ്പൺ എടുത്തിട്ടുണ്ടായില്ലേ ഗേൾസ് ഹൈസ്കൂളിലെ? ആ, അടിച്ച ആ, അത് ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
Headmaster Basheer V U, S M C chairman D M Naseer, P T A S M C അംഗങ്ങളായ അബ്ബാസ് വട്ടക്കാട്ടുപടി, നവാസ് കണ്ടന്തറ, ശ്യാം മുഹമ്മദ്, അധ്യാപകരായ ഡോക്ടർ തുളസി, ജൈന വർഗീസ്, വിനുമോൾ, നൌഷാദ് പി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പെരുമ്പാവൂർ പട്ടണത്തിലെ പെൺപള്ളിക്കൂടം എന്നറിയപ്പെടുന്ന ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുക ലക്ഷ്യമാക്കി സ്കൂൾ വികസന സ- സമിതിയുടെ നേതൃത്വത്തിൽ P T A, M P T A, S M C എന്ന് വേണ്ട സ്കൂളിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സഹകരണത്തോടുകൂടി സമ്മാന കൂപ്പൺ വിതരണം ചെയ്യുകയും അതിന്റെ നറുക്കെടുപ്പാണ് നടക്കുകയും ചെയ്തത്. ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ച പൈസയുടെ ഏകദേശം ഒരു ഏഴ് ശതമാനം തുക ആ, എത്തപ്പെട്ടു എന്നത് വളരെ സന്തോഷകരമാണ്. അതിന് ഈ പ്രദേശത്തുള്ള മുഴുവൻ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ടായി എന്ന് ഈ പ്രത്യേക ഈ സമയത്ത് പ്രത്യേകം സൂചിപ്പിക്കുന്നു.
നറുക്കെടുപ്പിൽ പതിമൂന്നോളം സമ്മാനങ്ങൾ നൽകുവാൻ സാധിച്ചു. ഈ സമ്മാനങ്ങൾ പെരുമ്പാവൂർ പട്ടണത്തിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലെ വ്യാപാരികൾ സ്പോൺസർ ചെയ്ത സമ്മാനങ്ങളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഈ വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പെരുമ്പാവൂരിലെ മുഴുവൻ വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും എസ് എം സിയുടെയും പി ടി എയുടെയും എം പി ടി എയുടെയും പേരിൽ, ഇവിടുത്തെ മുഴുവൻ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പേരിൽ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പ- പതിമൂന്ന് സമ്മാനങ്ങൾ നൽകിയ ഇവിടുത്തെ പെരുമ്പാവൂർ പട്ടണത്തിലെ വ്യാപാരികളോടായും തന്നെ പി ടി എയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സമ്മാന കൂപ്പൺ നടത്തിയ എല്ലാവരും, എല്ലാ രക്ഷകർത്താക്കളോടും അതുപോലെ കുട്ടികളോടും നന്ദി രേഖപ്പെടുത്തുകയാണ് പി ടി എയുടെ പേരിൽ. ഇതുപോലെ ഇനിയുള്ള കാര്യങ്ങളിലെല്ലാം സഹകരണം ഈ വ്യാപാരികളുടെയും രക്ഷകർത്താക്കളുടെയും ഭാഗത്തുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ഈ സമ്മാന കൂപ്പൺ പരിപാടിയുടെ വിജയത്തിന് ശ്രമിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തുന്നു.
News desk, Perumbavoor.